കട്ടപ്പന നഗരസഭ നാലാം വാർഡ് ആനപ്പടി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപയും ഗുണഭോക്താക്കൾ സ്വരൂപിച്ച മുപ്പത്തി മൂവായിരം രൂപയും ചേർത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. വാർഡ് കൗൺസിലർ സാലി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന മേഖലയാണ് നഗരസഭ നാലാം വാർഡ് കൊങ്ങിണിപ്പടവിൽ ഉൾപ്പെടുന്ന ആനപ്പടി. പലപ്പോഴും വലിയ വില നൽകി കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലായിരുന്നു നാട്ടുകാർ. നഗരസഭ നൽകുന്ന ശുദ്ധജലം ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇതേ തുടർന്നാണ് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനപ്പടി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. നഗരസഭ അനുവദിച്ച അഞ്ച് ലക്ഷം രൂപയും നാട്ടുകാർ സ്വരൂപിച്ച മുപ്പത്തി മൂവായിരം രൂപയും ചേർത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മം വാർഡ് കൗൺസിലർ സാലി കുര്യാക്കോസ് നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയാണ് നമ്മൾ ആനപ്പടി കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ പതിമൂന്ന് അംഗങ്ങളാണുള്ളത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നഗരസഭയുടെ കുടിവെള്ളം ഇറക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇരുന്നൂറ് ലിറ്റർ വെള്ളം മാത്രമായിരുന്നു കിട്ടുന്നത്. അത് അത് ഇപ്പം നമുക്ക് അതിൽ നിന്നൊരു മോചനം ലഭിച്ചു. നമ്മൾ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചു. വെള്ളം ആവശ്യത്തിനുണ്ട്. പതിമൂന്ന് ഗുണഭോക്താക്കൾക്കും എടുക്കാനുള്ള വെള്ളമുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇതിനകത്ത് അഞ്ച് ലക്ഷം രൂപയായിരുന്നെങ്കിലും ഗുണഭോക്താക്കൾ ഒരു മുപ്പതിനായിരം രൂപ, മുപ്പത്തി മൂവായിരം രൂപ ഏകദേശം കയ്യിൽ നിന്ന് തന്നെ പിരിച്ചെടുത്ത് പൈപ്പ് ഇറക്കേണ്ട ഒരു ആവശ്യം വന്നു. അങ്ങനെ ചെയ്തു. പിന്നെ പതിനഞ്ച് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ മോട്ടോർ ഷെഡ് വെച്ചത്. അപ്പം പതിനഞ്ച് മീറ്ററിന് പോസ്റ്റ് ഇടണമെന്നൊരു കെ സി ബോർഡിൽ നിന്നൊരു അറിയിപ്പ് കിട്ടി. അതിൻ പ്രകാരം ഇരുപത്തോരായിരത്തി നാനൂറ് രൂപ ബോർഡിലടച്ചാണ് ഈ പതിനഞ്ച് മീറ്ററിന് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിച്ചു. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്.
മേഖലയിലെ പതിമൂന്നോളം കുടുംബങ്ങളാണ് കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. പദ്ധതിക്കാവശ്യമായ സ്ഥലമടക്കം പ്രദേശവാസികളാണ് വിട്ടു നൽകിയത്. ഉദ്ഘാടന യോഗത്തിൽ ഗുണഭോക്താക്കളും പ്രദേശവാസികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.